ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് വേറൊന്നുമല്ല, നമ്മൾ മയിൽ നാടകക്കൂട്ടം എന്ന് പറഞ്ഞൊരു സംഘം കൂടിയിട്ട് ഒരു നാടകം നടത്തുന്നുണ്ട്. അപ്പോൾ ആ നാടകത്തിൽ നമ്മൾ ചെറിയൊരു റോള് ചെയ്യുന്നുണ്ട്. ഞാനല്ല, ഏച്ചി ഒരു റോള് ചെയ്യുന്നുണ്ട്. പ്രശസ്ത സാഹിത്യകാരൻ സി വി ശ്രീരാമൻ സാറിൻ്റെ പോന്തൻമാട എന്ന് പറയുന്ന സാഹിത്യത്തിലകത്തുനിന്ന് ഇൻസ്പയർഡായിട്ട് ചെയ്യുന്ന നാടകമാണ് ഈ പോന്തൻമാടയുടെ മാടയുടെ ലോകം എന്ന് പറഞ്ഞ ഈ നാടകം. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാടകത്തിനോട് ഒരുപാട് ക്രേസുള്ള ഒരുപാട് ആൾക്കാരെ ചേർന്ന് നടത്തുന്ന ഒരു ഒരു കൂട്ടം ആൾക്കാർ കൂടിയ ഒരു സംഘമാണ് ഈ മയിൽ നാടകക്കൂട്ടം എന്ന് പറയുന്ന ഒരു സംഘം. അപ്പോൾ അത് രൂപീകരിച്ചിട്ട് ഇപ്പോൾ ഏകദേശം നാല് വർഷമേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇവർ നാല് വർഷത്തിൽ അവർ ഇറക്കിയ എല്ലാ നാടകവും സക്സസ്ഫുൾ ആയിട്ടുണ്ട്. ഇത് നാടകത്തിന് അസോസിയേറ്റ് ഡയറക്ടറും ആയിരിക്കുന്നത് നമ്മളെ ഡയറക്ടറുമാണ്. ഇതിനകത്ത് അഭിനയിക്കുന്ന ഓരോരോ ആൾക്കാരും അത്രയും വളരെ ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അഭിനയം മാത്രമല്ല, അവിടെ നല്ല കോമഡിയും ജോളിയും അറിയാനും എൻ്റർടൈൻമെൻറ്റും എല്ലാം ഉണ്ട്. ഞാൻ പറഞ്ഞിട്ടില്ലേ അഭിനയം മാത്രമല്ല ഉള്ളതെന്ന്. വേറെന്താ ഞാൻ കാണിച്ചു തരാം. ഇടയ്ക്ക് ഫ്രീ ടൈം ഇരിക്കുമ്പോൾ ഇതാ ഇതുപോലെ ആരെങ്കിലും എല്ലാം വീട്ടിൽ നിന്ന് ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടുവരും, അത് നമ്മളിങ്ങനെ കഴിക്കും. ഇത് കൊണ്ടുവന്നത് നമ്മളെ പല്ലവി ചേച്ചീൻ്റെ അമ്മ ഉഷേച്ചി ഉണ്ടാക്കിക്കൊണ്ടുവന്നതാണ് കേട്ടോ. ഇതാണ് നമ്മളെ മെയിൻ ക്യാരക്ടർ മാട. ആൻഡ് പല്ലവി എന്ന് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, അവരാണ് മെയിൻ ഫീമെയിൽ റോൾ ലീഡ് ചെയ്യുന്നത്. ആൻഡ് ബാക്കി ഈ വിശേഷങ്ങളും കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞുതരാം. ഇത് നമ്മളാ ഷാജിയേട്ടൻ, പുള്ളി ഒരു ഷോർട്ട് ഫിലിമും മേക്കറുമാണ്. ഇതിനകത്തുള്ള എല്ലാവരും ഈ അഭിനയിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരാട്ടോ. അതുകൊണ്ട് തന്നെ നാടകത്തിൽ മാത്രമല്ല, ഓരോ ആൾക്കാർ ഷോർട്ട് ഫിലിം ചെയ്യുന്നവരുണ്ട്, കഥ എഴുതുന്നവരുണ്ട്. ഈ ഷാജിയേട്ടനെല്ലാം കഥ എഴുതുന്നുണ്ട്, ഉള്ള കഥ എഴുതുന്ന ഒരാളാണ്. ഓറടുത്തൊരു സിനിമ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിന്. അപ്പം എനിക്കൊരു ചാൻസ് തരുമോ എന്ന് ഞാൻ ചോദിച്ചിന് ആ സിനിമയിലകത്ത്. തരുമോ നമുക്ക് നോക്കാം. അപ്പം എല്ലാ കാര്യവും ഞാൻ അങ്ങനെ നിങ്ങൾക്ക് പറഞ്ഞു തന്നാൽ ശരിയാവില്ലല്ലോ. നാടകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും കാണിച്ചു തന്നാൽ പിന്നെ അതിലെന്ത് ത്രില്ലാണ് ഉള്ളത്. അപ്പോൾ നാളെ വൈകുന്നേരം ഏഴ് മണിക്കാണ് നാടകം. മയ്യിൽ സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ് നാടകം. അപ്പോൾ ഇനോഗ്രേറ്റ് ചെയ്യുന്നത് പ്രശസ്ത സംവിധായകനും നടനുമായ ശ്രീകാന്ത് മുരളി എന്ന് പറയുന്ന ഒരു ഫേമസ് ആർട്ടിസ്റ്റാണ്. അപ്പോൾ പ്രവേശനം കംപ്ലീറ്റ് ആയിട്ട് ഫ്രീ ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വരണം. നിങ്ങളെല്ലാവരും വന്ന് കണ്ട് ഒരഭിപ്രായം തീർച്ചയായിട്ടും പറയണം. ഇവരെ തീർച്ചയായിട്ടും പ്രോത്സാഹിപ്പിക്കണം. ഇപ്പോൾ അതാ നാളത്തേക്കുള്ള പരിപാടീൻ്റെ തയ്യാറെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നും നാടകത്തിനെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാർ നമ്മളെ നാട്ടിലുണ്ട് എന്നുള്ളതിന് മറ്റൊരു തെളിവും കൂടിയാണ് ഇവരെ നാടക സംഘം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. കാരണം ഇപ്പം നാടകങ്ങളെല്ലാം വളരെ കുറവാണല്ലോ. ഒരു നാടകത്തിന് പ്രൊഫഷണൽ എന്ന രീതിയിലല്ലാണ്ട് നാടകത്തിനോടുള്ള ഭയങ്കര ക്രേസ് കൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയൊരു നാടകക്കൂട്ടം ഉണ്ടായത് തന്നെ. കാരണം എല്ലാവരും അവരവരുടെ ജോലി തിരക്കുകൾ മാറ്റി വെച്ചിട്ടാണ് ഇതിനു വേണ്ടി ഇറങ്ങി തിരിച്ചത്. അപ്പം തീർച്ചയായിട്ടും നമുക്ക് ചുറ്റുമുള്ള ഓരോ കലാകാരനും ഇത് ഭയങ്കരമായിട്ട് ഇൻസ്പയർഡ് ആവേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ അധ്വാനത്തെ നമ്മൾ ഒരിക്കലും കണ്ടില്ലെന്ന് നടിക്കാൻ പാടില്ല. അപ്പം നിങ്ങൾ ഓരോരുത്തരുടെ അഭിപ്രായം നേരിട്ട് കാണാൻ വന്നിട്ട് അഭിപ്രായം അറിയിക്കണമെന്ന് ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയുന്നതാണ്. അപ്പം നിങ്ങളെല്ലാവരും നാളെ വരണം. ഞാൻ എന്തായാലും അവിടെ ഉണ്ടാവും, നിങ്ങളും ഉണ്ടാവണം. നിങ്ങളുണ്ടാവുന്നുള്ള വിശ്വാസത്തോടെ ഞാൻ ഈ വീഡിയോ നിർത്തുന്നു. Tata, bye bye.